मैं रूम में पता है सर्च में, ओके।
ആ
रूम में पता है पूरा मोबाइल में MyKodinhi पता है सर्च।
ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ മതിൽ തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം വർക്കൊക്കെ കഴിഞ്ഞ് ഇന്നത്തോടെ കഴിയും കേട്ടോ. പണിക്കാർ മതിൽ തേക്കാൻ നാല് ദിവസത്തെ പണിക്കാർ നാല് ദിവസം പണിക്കാർ വന്നിന്. ഈ കരാറ് കൊടുത്തതല്ല മതിൽ തേക്കാൻ, കൂലിക്ക് എടുപ്പിച്ചതാണ്. പക്ഷേ കരാറ് കൊടുക്കുന്നതാട്ടോ നല്ലത്. ഭായിമാർ തന്നെയാണ് മതിൽ തേച്ചിരിക്കണത്. നമ്മളെ വീട് തേച്ച ഭായിമാർ തന്നെയാണ് നമ്മുടെ മതിൽ തേച്ചിരിക്കണത്. എല്ലാം നമ്മൾ ചെറുതായിട്ട് ഡിസൈനൊക്കെ ചെയ്തിരുന്നു. രണ്ട് എല്ലാ ഭാഗവും തേച്ചിട്ടുണ്ട്, ഫുള്ളായിട്ട് ഫിനിഷായിട്ട് തേച്ചിട്ടുണ്ട്. ഫ്രണ്ടിലൊക്കെ വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ബോർഡറൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ബോർഡർ ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. ബോർഡറൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഈ തേപ്പ് ഞാൻ ഭായിമാരെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും കൂലിക്ക് ചെയ്യിപ്പിക്കരുത് കേട്ടോ. ഭായിമാരായാലും ശരി, മലയാളികളായാലും ശരി. മലയാളി നമുക്ക് അറിയുന്ന പണിക്കാരാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല കൂലിക്ക് ചെയ്യിപ്പിക്കുക. നമ്മളറിയുന്ന മലയാളികളായിട്ടുള്ള പണിക്കാരാണെങ്കിൽ കൂലിക്ക് വന്നു കഴിഞ്ഞാലും അവർ ഉച്ചയാകുമ്പോൾ പെട്ടെന്ന് തന്നെ തേച്ച് നല്ല വൃത്തിയിൽ തേച്ചുകൊണ്ടൊക്കെ അവർ പോകും. ബംഗാളികളാകുമ്പോൾ വൃത്തിയില്ല എന്നൊന്നല്ല, ഒക്കെ ഉഷാറൊക്കെ തന്നെയാണ്. പക്ഷേ നമുക്ക് ലാഭം കരാറ് കൊടുക്കുന്നതാണ്. ഓക്കെ, ഇത് നമ്മുടെ മുഹമ്മദ് ഭായി തേച്ചതാണ്. കുഴപ്പമില്ല, ഉഷാറാണ്. അവരെ പണിയൊക്കെ വർക്കൊക്കെ ഉഷാർ തന്നെയാണ്. കരാറ് കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മൾ പിന്നെ വല്ലാതാണ് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഒരു പണിയല്ല ഉഷാറായിട്ട് ചെയ്തോളും കരാറ് കൊടുത്താൽ. കരാറ് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ എന്താവും, പണിയൊന്ന് സ്ലോ ആവും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വീട് തേക്കാനൊക്കെ ഉണ്ടെങ്കിൽ മുഹമ്മദ് ഭായിനെ കോണ്ടാക്ട് ചെയ്യുക. പണിക്കാരന് വീഡിയോ എടുക്കണുണ്ടാണോ ഫാസ്റ്റ് ആക്കണുണ്ട് തോന്നുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമ്മളെ മുഹമ്മദ് ഭായി. ഏ ചട്ടകം പിടിച്ച് ടാറ്റ കാണിക്കുന്ന ആൾ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് നല്ലൊരു ബഡ്ജറ്റിൽ ആൾ ചെയ്തു തരും. വലിയ പ്രൈസൊന്നും ആവില്ല, തരക്കേടില്ലാത്തൊരു പ്രൈസിൽ നിങ്ങൾക്ക് ചെയ്തു തരും ആൾ. അപ്പോൾ ലോങ്ങുള്ള ആൾക്കാർ വിളിക്കരുത്. മലപ്പുറം ജില്ലയിൽ തെയ്യാല, ചെമ്മാട്, തിരൂരങ്ങാടി, അതുപോലെ കൊളപ്പുറം, പിന്നെ താനൂർ, താനാളൂർ, കൊടിഞ്ഞി, തെയ്യാല പ്രദേശങ്ങളിൽ, കുണ്ടൂർ പ്രദേശങ്ങളിൽ, ചെറുമുക്ക് എന്നീ പ്രദേശങ്ങളിലൊക്കെ ഉള്ളവർക്ക് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലോങ്ങുള്ള ആളുകൾ വിളി വിളിക്കരുത്. കാരണം അവർക്ക് രാവിലെ പണിയെടുത്ത് വൈകുന്നേരം ആകുമ്പോൾ അവരെ റൂമിൽ പോകണം. ഓക്കെ, മറ്റേത് അവിടെ നിൽക്കലൊക്കെ ചിലവാണ്, അവർക്ക് നടക്കൂല. ഇതിപ്പോൾ ഒന്ന് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഒരു ഉച്ച കഴിഞ്ഞ് ഫുഡ് കഴിച്ച് ഒരു പോകാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പോൾ കഴിയാനായി, ഇനിയിപ്പോൾ കുറച്ചും കൂടി ഉള്ളൂ. ഇതാണ് നമ്മളെ മുഹമ്മദിൻ്റെ നമ്പർ, തേപ്പ് ചെയ്യുന്ന മുഹമ്മദിൻ്റെ നമ്പർ. വേണ്ടവർ ഇതിൽ കോൺടാക്റ്റ് ചെയ്യാം.